മോനെ ശിവ, എത്ര നേരമായി നീ ഇരിപ്പ് തുടങ്ങിയിട്ട്? ആരെയോർത്താണ് നീ ഇങ്ങനെ വിഷമിക്കുന്നത്? അവൾ എവിടെയെങ്കിലും പോകട്ടെ മോനെ. മിണ്ടാപൂച്ചയായി നടന്നിട്ട് അവസാനം എല്ലാവരുടെയും ചങ്ക് കലക്കിയില്ലേ അവൾ പോയിട്ട്. അമ്മേ, ഒന്ന് നിർത്താമോ? ശിവ ഉമ്മറത്തെ അരമതിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവളെ അമ്മ ശപിച്ചാൽ മുടങ്ങിപ്പോയ വിവാഹം നടക്കുവോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ ഈ ത്രിസന്ധ്യ നേരത്ത് അമ്മ ഇരുന്ന് പിച്ചും പേയും പറയുന്നത്? പോയവർ പോയി, അങ്ങനെ ആശ്വസിക്കാനാണ് എനിക്കിഷ്ടം. വിവാഹം കഴിഞ്ഞിട്ടാണ് അവൾ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? അപ്പോഴും നാണക്കേടിൻ്റെ ആക്കം കൂടുകയുള്ളൂ. ശിവ ശ്യാമളുടെ കൈ പിടിച്ചു. നമുക്ക് ഈ ദിവസം മറന്നേക്കാം അമ്മേ. മോൻ വിഷമിക്കാതെ, നല്ല ഐശ്വര്യമുള്ള കുട്ടി തന്നെ നിന്റെ ജീവിതത്തിൽ വരും, അമ്മയ്ക്ക് ഉറപ്പുണ്ട്. മറുപടിയായി ശിവ ഒന്ന് മൂളം മാത്രം ചെയ്തു. എനിക്ക് ചില സംശയങ്ങളൊക്കെയുണ്ട്. മേഘക്ക് ആ പയ്യനോട് അടുപ്പമുള്ള കാര്യം ഗോവിന്ദേട്ടന് അറിയില്ലെന്ന് പറയുന്നതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് ആർക്കറിയാം മോനെ? ഏയ്, അമ്മ വെറുതെ അറിയാത്തത് പറയരുത്. അവളോട് ചോദിച്ചിട്ട് തന്നെയാണ് ഈ വിവാഹം ആലോചിച്ചതും ഉറപ്പിച്ചതും. അത് അമ്മയ്ക്ക് അറിവുള്ള കാര്യമല്ലേ? നിങ്ങളൊക്കെ തന്നെയാണല്ലോ എല്ലാം തീരുമാനിച്ചത്. പിന്നെ എങ്ങനെ ഇപ്പോൾ കുറ്റം അമ്മാവൻ്റെ മാത്രമാവും? ശിവ ശ്യാമളോട് ചോദിച്ചു. എങ്കിലും മുണ്ടാമ്പൂച്ചയെ പോലെ നടന്നിട്ട് അവസാനം കലമുടച്ചില്ലേ കള്ളി. അല്ലെങ്കിലും അവളൊരു സൂത്രക്കാരിയാണെന്ന് ജനിച്ച കാലം തൊട്ടേ എനിക്കറിയാം. കാര്യം കുറച്ച് എടുത്തുചാട്ടവും ബഹളമൊക്കെ ഉണ്ടെങ്കിലും മിലിമോളാണ് പാവം, ശ്യാമള പറഞ്ഞു. മിലി, ശിവയുടെ മനസ്സിലേക്ക് മൈഥിലി വന്നു. ഉവ്, ഒരു പാവം. എന്തൊക്കെയാണ് കല്യാണപ്പന്തലിൽ വിളിച്ചു കൂവിയത്? ശിവ ഓർത്തു. ഹലോ അമ്മേ, തൽക്കാലം ഈ അവലോകന സമ്മേളനം നമുക്ക് പിരിച്ചുവിടാം. അമ്മ എനിക്ക് കടുപ്പത്തിൽ ഒരു ചായ എടുക്ക്. ശ്യാമളയുടെ താടിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ശിവ പറഞ്ഞു. ശേഷം മുറിയിലേക്ക് പോയി. ശിവ വാതിൽ തുറന്ന് മുറിയിലേക്ക് കയറി. മണിയറയുടെ അലങ്കാരങ്ങൾ കണ്ടപ്പോൾ നെഞ്ചൊന്ന് വിങ്ങി. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നം കണ്ട ദിവസം. ആ സ്വപ്നങ്ങൾ നിരാശയിലേക്ക് വഴിമാറുന്നത് എത്ര പെട്ടെന്നാണെന്ന് ശിവ ഓർത്തു. മനസ്സാകെ ശൂന്യമായിരുന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറി നിൽക്കണം. ആളുകളുടെ മുനവെച്ച സംസാരവും അവഹേളനവും കാണുമ്പോഴും കേൾക്കുകയും വേണ്ടല്ലോ. പുറമെ സഹതാപം കാണിക്കുന്നവരൊക്കെ ഉള്ളുകൊണ്ട് ചിരിക്കുന്നുണ്ടാവും. ജോലിക്ക് തിരിച്ചു പോകാമെന്ന് വെച്ചാൽ അവിടുത്തെ സ്ഥിതിയും മറിച്ചല്ല. കളിയാക്കാനും കുറ്റപ്പെടുത്താനും അവിടെയും ഉണ്ടല്ലോ കുറേ എണ്ണം, ശിവ ഓർത്തു. ഫോൺ മുഴങ്ങുന്നത് കേട്ടാണ് ശിവ കണ്ണു തുറന്നത്. മിലി കോളിംഗ്. ശിവ ഫോൺ എടുത്തു. മറുതലക്കിളിൽ നിന്ന് പ്രതികരണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ശിവ തന്നെ സംസാരിച്ചു തുടങ്ങി. ഹലോ മിലി, ഇങ്ങോട്ട് വിളിച്ചിട്ട് മിണ്ടാതിരിക്കുന്നത് ശരിയാണോ? എന്തിനാ വിളിച്ചതെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തോളൂ. ശിവേട്ടാ സോറി. ശിവേട്ടൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. പക്ഷേ പന്തലിൽ വെച്ച് അച്ഛൻ എന്നോട് ശിവേട്ടനെ വിവാഹം കഴിക്കണമെന്ന് ഒരാവശ്യം പറഞ്ഞ് യാചിച്ചപ്പോൾ അച്ഛൻ അച്ഛൻ്റെയും ശിവേട്ടൻ്റെയും മാനം കാക്കാനാണ് നോക്കിയത്. എൻ്റെ മനസ്സ് എന്താണെന്നോ ഇഷ്ടം എന്താണെന്നോ അച്ഛൻ ചോദിച്ചില്ല. ഇതേ തെറ്റല്ലേ അച്ഛൻ മേഘച്ചേച്ചിയോടും കാണിച്ചത്? ഈ വിവാഹം ആലോചിച്ചപ്പോഴോ ഉറപ്പിച്ചപ്പോഴോ ചേച്ചിയുടെ ഇഷ്ടം നിങ്ങൾ തിരക്കിയോ? അങ്ങനെ തിരക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു രംഗം ഇന്ന് ഒഴിവാക്കായിരുന്നു, മൈഥിലി പറഞ്ഞു.
ഇത് പറയാനാണോ നീ ഇപ്പോൾ വിളിച്ചത്? വിവാഹം ഉറപ്പിച്ചതിന് ശേഷം പലവട്ടം നിന്റെ ചേച്ചിയോട് ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒഴിഞ്ഞു മാറിയതല്ലാതെ ഒരു ഉത്തരം എനിക്ക് അവൾ തന്നിട്ടില്ല. അവൾക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നുവെങ്കിൽ എന്നോട് വാ തുറന്ന് പറയായിരുന്നു. അതിനുള്ള അവസരങ്ങൾ ഒരുപാട് അവൾക്ക് മുന്നിലുണ്ടായിരുന്നു. ആ മര്യാദ പോലും കാണിക്കാതെ അവൾ കാണിച്ച തെറ്റിനെ ന്യായീകരിച്ചു വെള്ളപൂശാൻ നീ നോക്കണ്ട, ശിവ പറഞ്ഞു. പിന്നെ നിന്നെ വിവാഹം കഴിക്കാൻ സമ്മതം പറഞ്ഞത് എനിക്കുണ്ടായ നാണക്കേട് മറയ്ക്കാൻ വേണ്ടിയല്ല. നീ ഇന്നലെ എന്നോട് പറഞ്ഞില്ലേ എന്നെ ഇഷ്ടമാണെന്ന്? ആ ഇഷ്ടം നിനക്ക് എന്നോടുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ സമ്മതം പറഞ്ഞത്. നിന്റെ തീരുമാനം എന്നെ അതിശയിപ്പിച്ചു എന്നുള്ളത് നേരു തന്നെ. പക്ഷേ എനിക്കിപ്പോൾ ഒരു വിഷമവും ഇല്ല. എന്നെ ആശ്വസിപ്പിക്കാനായി നീ വിളിച്ച് ബുദ്ധിമുട്ടേണ്ട മിലി. മൈഥിലി ഒന്ന് മൂളി. ഞാൻ നാളെ പോകും ശിവേട്ട. ഇപ്പോൾ തോന്നുന്നു ഇവിടെ നിൽക്കുന്നതിൽ നല്ലത് ആ ഇടുങ്ങിയ ഹോസ്റ്റൽ മുറി തന്നെയാണെന്ന്. പോകുന്നതിന് മുന്നേ ശിവേട്ടനെ വിളിക്കണമെന്ന് തോന്നി. ശിവേട്ടൻ ഓക്കെയാണെന്ന് കേട്ടപ്പോൾ തന്നെ ആശ്വാസമായി. അപ്പോൾ ശരി ശിവേട്ട. മൈഥിലി ഫോൺ കട്ട് ചെയ്തു. മിലിക്ക് എന്നോട് തോന്നുന്ന കരുതലിനും അടുപ്പത്തിനും അവൾ പറഞ്ഞതുപോലെ മറ്റൊരു നിറമുണ്ടോ? അവൾക്ക് അങ്ങനെ ഇഷ്ടം എന്നോട് ഉണ്ടായിരുന്നുവെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അതിന് സമ്മതിക്കാത്തത്? കണ്ടുപിടിക്കണം. മിലി ഇന്നലെ പറഞ്ഞതിൽ വല്ല സത്യമുണ്ടോ എന്ന് കണ്ടുപിടിക്കണം. ശ്യാമള ചായയുമായി മുറിയിൽ വന്നു. ശിവ ചായ വാങ്ങി. അമ്മേ. എന്താ മോനെ? ഞാൻ 3 ആഴ്ച ലീവ് എടുത്തതാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ തിരിച്ചു ജോലിക്ക് പോകുമ്പോൾ അവിടെ നിന്നും പലതരത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടാവും. എന്നായാലും എല്ലാം നേരിടേണ്ടി വരും എന്ന് എനിക്കറിയാം. പക്ഷേ അതിന് ചില മുന്നൊരുക്കങ്ങൾ വേണം. ഡാ, അച്ചടി ഭാഷ നിർത്തി കാര്യം പറയാൻ നോക്കടാ. അയ്യോ ഒന്നുമില്ല, ഞാനൊരു യാത്ര പോകാൻ തീരുമാനിച്ചു. നിരാശ കൊണ്ടൊന്നുമല്ല, മനസ്സൊന്ന് തണുക്കുമ്പോൾ തിരിച്ചു വന്നേക്കാം, ശിവ പറഞ്ഞു. നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യും. നിന്റെ മനസ്സമാധാനത്തിനപ്പുറം അമ്മയ്ക്കൊന്നുമില്ല മോനെ. ശ്യാമള എഴുന്നേറ്റ് പോയി. അമ്മേ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? അമ്മയ്ക്ക് മിലിയോട് എന്താണ് ഇത്രയും സ്നേഹം? മോനെ, ആ കുട്ടിക്ക് കാപട്യമൊന്നുമില്ലെന്ന് അമ്മയ്ക്കറിയാം. എൻ്റെ കൺമുന്നിൽ വളർന്ന കൊച്ചല്ലേടാ അവൾ. നിനക്ക് വേണ്ടി മിലിമ്പോളെ ആലോചിക്കണമെന്ന് മനസ്സിൽ കണക്ക് കൂട്ടിയ സമയത്താണ് ഏട്ടൻ മേഘയെ നിനക്കായി ആലോചിച്ചത്. നിനക്കും അതിന് സമ്മതമാണെന്നറിഞ്ഞപ്പോൾ പിന്നെ ഞാനും അത് മറന്നു. ശ്യാമള ചിരിച്ചു. മിലി ഇന്ന് അങ്ങനെ പ്രതികരിക്കൂ എന്ന് അമ്മയ്ക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അവളുടെ മറുപടി കേട്ടിട്ട് പ്രത്യേകിച്ചൊരു ഞെട്ടലും തോന്നാതിരുന്നത് അതുകൊണ്ടാണ്, ശ്യാമള പറഞ്ഞു. ചായ കുടിച്ചിട്ട് കപ്പ് ശ്യാമളയുടെ കയ്യിൽ കൊടുത്തു. ഞാനൊന്ന് അമ്മാവനെ കണ്ടിട്ട് വരാം അമ്മേ. വേഗം വന്നേക്കണം. ശിവ അമ്മാവനെ കാണുവാനായി ഇറങ്ങി. അമ്മാവാ. ആ, നീയോ, കയറിയിരിക്ക്. ഉമ്മറത്തെ ചാരുകസേരയിൽ നിന്ന് മുന്നോട്ടാഞ്ഞിരുന്നു ഗോവിന്ദൻ. ഞാൻ കാരണം നിനക്ക് നാണക്കേടുണ്ടായി അല്ലേ ശിവ? നീണ്ട മൗനത്തിന് ശേഷം ഗോവിന്ദൻ സംസാരിച്ചു.
അമ്മാവൻ അതിന് എന്ത് ചെയ്തെന്നാണ്? മേഘ അങ്ങനെ ചെയ്തതിൽ നമുക്കെല്ലാം വിഷമമുണ്ട്. പക്ഷേ അതൊന്നും അമ്മാവന്റെ കുറ്റം കൊണ്ടല്ലല്ലോ. വെറുതെ ഓരോന്നോർത്ത് മനസ്സ് വിഷമിപ്പിക്കേണ്ട അമ്മാവ. എന്റെ കാര്യവും നോക്കണ്ടേ? എന്റെ മനസ്സ് പൊരുത്തപ്പെട്ടോളും, ശിവ പറഞ്ഞു. എങ്കിലും മോനെ, നമുക്കീ നാട്ടിൽ തലയുയർത്തി നടക്കണ്ടേ? അതിന് ഞാനോ അമ്മാവനോ ഈ നാട്ടുകാരോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? നമ്മുടെ വീട്ടിൽ നടന്ന ഒരു സംഭവത്തിന് നാട്ടുകാരോട് സമാധാനം പറയേണ്ട ആവശ്യം എന്താണ്? അമ്മാവൻ നല്ല ധൈര്യം കാണിക്കണം. നമ്മളായി തലകുനിച്ച് നടക്കാൻ തുടങ്ങിയ നാട്ടുകാരുടെ കളിയാക്കൽ കൂടും. ഒന്നും കേട്ട ഭാവം നടിക്കാതെ മുന്നോട്ട് പോവുക. പിന്നെ നാട്ടുകാർക്ക് ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് പുതിയ ചൂടുള്ള വിഷയം വല്ലതും അവർക്ക് കിട്ടിയാൽ പിന്നെ അവർ ഇത് മറന്നോളും, ശിവ പറഞ്ഞു. മൈഥിലി കട്ടൻ ചായയുമായി ഉമ്മറത്തേക്ക് വന്നപ്പോഴാണ് ശിവയെ കണ്ടത്. ശിവേട്ടന് ചായ എടുക്കട്ടെ? മൈഥിലി തിരക്കി. വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് കുടിച്ചിട്ടാണ് വന്നത്. മോളെ മിലി, നീ നാളെ തന്നെ തിരിച്ചു പോകാൻ തീരുമാനിച്ചോ? രണ്ടാഴ്ച കാണുമെന്ന് അച്ഛനോട് പറഞ്ഞിട്ട് ഇപ്പോൾ എന്താ ഇത്ര തിടുക്കം? ഉവ്വച്ച, എനിക്ക് പോകണം. തിടക്കമൊന്നുമല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്കിവിടെ തുടരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇനി അധിക നാൾ അവിടെ നിൽക്കണ്ടല്ലോ, അതാണ് ഏക ആശ്വാസം. പിന്നെ അച്ഛനോടും ശിവേട്ടനോടും എനിക്കൊരു ഗൗരവമായ കാര്യം പറയാനുണ്ട്. നിങ്ങൾ രണ്ടാളും മേഘചേച്ചിയെ ശപിക്കരുത്. മറ്റൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ചേച്ചി ആദിയോടൊപ്പം പോകുന്നതെന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഗോവിന്ദൻ ഒന്ന് മൂളി. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ അമ്മാവ. ശരി ശിവ, എന്റെ മോൻ വിഷമിക്കരുത്. അങ്ങനെ മാത്രമേ ഇപ്പോൾ എനിക്ക് പറയാനാകൂ. ശിവ മൈഥിലിയെ ഒന്ന് പാളി നോക്കി. മൈഥിലിയും തന്നെ നോക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ശിവ നോട്ടം പിൻവലിച്ചു. ശിവ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു. ഷോ, ഒരു കാര്യം ശിവേട്ടനോട് പറയാൻ മറന്നു. മൈഥിലി തലക്ക് കിഴുക്കി. എന്താ മോളെ? ഗോവിന്ദൻ തിരക്കി. ഒന്നുമില്ല അച്ഛാ, ഞാൻ ഇപ്പോൾ വരാം. മൈഥിലി ശിവ പോയതിന് പിന്നാലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിത്തുടങ്ങി. ശിവേട്ടാ! മൈഥിലി പിന്നിൽ നിന്ന് വിളിക്കുന്നത് കേട്ട് ശിവ നിന്നു. മൈഥിലി ശിവയുടെ അടുത്തേക്ക് ഓടിക്കിതച്ചു വന്നു. എന്താ? ശിവ ചോദിച്ചു. മേഘ ചേച്ചി ഒരു രഹസ്യം നിങ്ങളിൽ നിന്നൊക്കെ മറക്കുന്നത് കൊണ്ടാണ് ഒളിച്ചോടിപ്പോയത്. എന്ത് രഹസ്യം? ശിവ തിരക്കി. അത് മേഘ ചേച്ചിക്ക് ഒരബദ്ധം സംഭവിച്ചിരുന്നു ശിവേട്ടാ. ചേച്ചി 1.5 മാസം ഗർഭിണിയാണ്. അതുകൊണ്ടാണ് ആദിയോടൊപ്പം ഇറങ്ങിപ്പോയത്. ഈ രഹസ്യം ഇന്നലെ അവളിൽ നിന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വൈകിട്ട് ശിവേട്ടനെ കാണാൻ വന്നത്. പക്ഷേ നേരിൽ കണ്ടപ്പോൾ ഈ കാര്യം പറയാൻ എനിക്ക് കഴിഞ്ഞില്ല. ചേച്ചി ശിവേട്ടനോട് മാപ്പ് ചോദിക്കണം എന്ന് പറഞ്ഞിരുന്നു. മൈഥിലിയുടെ വെളിപ്പെടുത്തൽ കേട്ട് ഞെട്ടിത്തെറിച്ച് ശിവ നിന്നു. നീ എന്താ മിലി പറഞ്ഞത്? മേഘ ഗർഭിണിയാണെന്നോ? അവൾക്ക് എങ്ങനെ ഈ അബദ്ധം പറ്റി? അതോ നീ എന്നോട് കള്ളം പറയുന്നതാണോ? കൊള്ളാം, നല്ല കഥ. ഈ വിഷയത്തിൽ ഞാൻ എന്തിന് കള്ളം പറയണം? അഥവാ കള്ളം പറഞ്ഞാൽ എനിക്ക് എന്ത് നേട്ടമാണ് ഇതിൽ നിന്ന് കിട്ടുക? ഇതൊക്കെ ശിവേട്ടനോട് പറയാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അതല്ലേലും അങ്ങനെ വരൂ. പണ്ട് തൊട്ടേ എന്നെ കണ്ണിന് കണ്ടൂടല്ലോ. മൈഥിലി നിന്ന് പെറുവിറുത്തു. മൈഥിലിയുടെ സംസാരം കേട്ട് ശിവയ്ക്ക് ചിരിവന്നെങ്കിലും പുറമെ കാട്ടാതെ നിന്നു. ഹോ എന്റെ മിലി, നീ നിന്ന് പിണങ്ങാതെ ഞാൻ നിന്നെ ഒന്ന് ചൊടിപ്പിക്കാൻ പറഞ്ഞതല്ലേ, നീ അത് വിട്ടുകള. മേഘയെ ആരെങ്കിലും ചതിച്ചതാണോ അതോ വല്ല അബദ്ധവും? ശിവ ചോദിച്ചു. അതൊന്നും എന്നോട് ചേച്ചി പറഞ്ഞില്ല. ചേച്ചി ചേച്ചിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അവകാശിയോടൊപ്പമാണ് ഇറങ്ങിപ്പോകുന്നത് എന്ന് പറഞ്ഞു. ആരും ഒന്നും തൽക്കാലം അറിയരുതെന്ന് ചേച്ചി എനിക്ക് താക്കീത് തന്നു. പക്ഷേ ഇത് അറിഞ്ഞപ്പോൾ ശിവേട്ടനും അറിയിക്കണമെന്ന് തോന്നി. ശിവേട്ടൻ ചതിക്കപ്പെടരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു. ശിവ മൈഥിലിയെ നോക്കി. എന്നിട്ടെന്തേ നീ ഇതൊന്നും എന്നോട് ഇന്നലെ പറഞ്ഞില്ല? എനിക്കതിനുള്ള ധൈര്യം വന്നില്ല ശിവേട്ട. അമ്മാവന് ഇതൊന്നും അറിയില്ലല്ലോ അല്ലേ? ഇല്ല, ആർക്കും ഇവിടെ ചേച്ചിയെ സംശയമില്ല. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ മിലി, ആരും ഒന്നും അറിയണ്ട. വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായെന്ന് ആരെങ്കിലും അറിഞ്ഞാൽ അവളുടെ സ്വഭാവത്തിനെയും അതുപോലെ അവളെ വളർത്തി വലുതാക്കിയവരുടെയും സമൂഹം ചോദ്യം ചെയ്യും. അമ്മാവനും അമ്മായിയും ഒന്നും അറിയാൻ പാടില്ല, ഒന്നും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ശിവ മൈഥിലിയുടെ അടുക്കിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. മൈഥിലി തലയാട്ടി. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ശിവ ചോദിച്ചു. മൈഥിലി ശിവയെ നോക്കി. അവളുടെ നോട്ടം തൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നതായി ശിവയ്ക്ക് ഒരു വേള തോന്നി. ഒന്നുമില്ല ശിവേട്ടാ. മൈഥിലി പിന്തിരിഞ്ഞ് വീട്ടിലേക്ക് നടന്നു. ശിവ മൈഥിലി നടന്നു പോകുന്നത് നോക്കി നിന്നു. അവൾ ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിലെന്ന് ശിവ ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചു. അവൾ നോക്കുന്നില്ലെന്ന് കണ്ടതും നിരാശയോടെ ശിവ നടന്നുപോയി. ഏട്ടൻ എന്തു പറയുന്നു മോനെ? ശ്യാമള തിരക്കി. ഒന്നും പറഞ്ഞില്ല അമ്മേ. അല്ലെങ്കിലും അമ്മാവൻ്റെ മനസ്സ് എത്രമാത്രം പുകയുന്നുണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? പലപ്പോഴും മേഘയുമായിട്ടുള്ള ആലോചന പറയുമ്പോഴൊക്കെ അമ്മ മൈഥിലിയുമായി താരതമ്യപ്പെടുത്തി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മയ്ക്ക് മൈഥിലിയോടാണ് താല്പര്യമെന്ന് മൈഥിലിക്ക് അറിയാമായിരുന്നു. നീ എന്ത് കൊനിഷ്ഠ ചോദ്യമാ ശിവ ചോദിക്കുന്നത്? എനിക്ക് മിലിമോളെയാണ് ഇഷ്ടം കൂടുതൽ എന്ന് കരുതി നീ മേഘയെ വിവാഹം കഴിക്കുന്നത് കൊണ്ട് അമ്മയ്ക്കൊരു വിഷമോ ഇല്ലായിരുന്നു. മിലിമോളെ എനിക്കറിയൂ. സുഭദ്ര ചേട്ടത്തി അവളെ പ്രസവിച്ചു എന്നുള്ള ശിവ നിനക്കറിയില്ലേ മോനെ? അവൾ ഓടി നടന്നതും വളർന്നതും ഈ വീട്ടുമുറ്റത്തല്ലേ? അല്ല, നീ എന്താ ഇങ്ങനെയൊക്കെ ഇപ്പോൾ ചോദിക്കുന്നത്? ശ്യാമള സംശയത്തോട് ചോദിച്ചു. ഹേ, എന്ത്, ഒന്നുമില്ല. അധികം സംസാരിക്കാൻ ഇടം കൊടുക്കാതെ ശിവ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് കയറി വാതിലടച്ച ശിവയുടെ മനസ്സിലേക്ക് വീണ്ടും പഴയ ഓർമ്മകളുടെ വേലിയേറ്റം ഉണ്ടായി. ശിവ ഫോണെടുത്ത് മൈഥിലിയുടെ നമ്പറിലേക്ക് വിളിച്ചു. എന്നാൽ മൈഥിലി ഫോൺ എടുത്തില്ല. ശിവ നിരാശയോടെ ഫോൺ ഓഫ് ചെയ്തിട്ട് കട്ടിലേക്ക് ചാഞ്ഞു. എപ്പോഴോ ശിവ ഉറക്കത്തിലേക്ക് വീണു. വാതിലിൽ ആരോ ശക്തിയായി കൊട്ടുന്നത് കേട്ടാണ് ശിവ ഉണർന്നത്. ഉറക്കച്ചുവയിൽ ശിവ എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. എന്താ അമ്മേ? അമ്മ ഇതുവരെയായിട്ട് കിടന്നില്ലേ? ശിവ മുഷിച്ചിലോടെ ചോദിച്ചു. എത്ര നേരമായി നിന്നെ വിളിക്കുന്നു ശിവ, നിന്റെ മൊബൈൽ ഓഫാണോ? ശ്യാമള തിരക്കി. ആ, ആർക്കറിയാം, ഓഫായിരിക്കും, ശിവ അലസമായി പറഞ്ഞു. മിലിമോള് ലാൻഡ് ഫോണിൽ വിളിച്ചിരുന്നു. ഗോവിന്ദേട്ടന് പെട്ടെന്ന് ഒരു നെഞ്ചുവേദന. മിലിയും ഏട്ടത്തി കൂടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നിന്റെ മൊബൈലിൽ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാണ് മോള് ലാൻഡ് ലൈനിൽ വിളിച്ചത്, ശ്യാമള വേവലാതിയോടെ പറഞ്ഞു.
അമ്മാവൻ എന്താ പറ്റിയത്? അവർ ആശുപത്രിയിലെത്തിയോ? ശിവ ആദിയോടെ ചോദിച്ചു. ഒന്നും അറിയില്ല, മിലിമോള് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നില്ല. മനസ്സിലെന്തോ വല്ലാത്ത ഭീതി തോന്നുന്നു. മോനെ, സമയം കളയാതെ നമുക്ക് ആശുപത്രിയിലേക്ക് പോകാം, ശ്യാമള പറഞ്ഞു. ശിവ ഒന്ന് മൂളി. ഹാങ്ങറിൽ കിടന്ന ഷർട്ട് എടുത്തിട്ട് കൊണ്ട് ശിവ ശ്യാമളയും കൂട്ടി ആശുപത്രിയിലേക്ക് പോയി. മോളെ, ഒന്ന് കയറി ചോദിക്ക് അച്ഛൻ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന്, സുഭദ്ര ഭിത്തിയിൽ ചാരി നിന്ന മൈഥിലിയോട് പറഞ്ഞു. അമ്മ ഒന്ന് സമാധാനപ്പെട്, അവർ അച്ഛനെ പരിശോധിക്കട്ടെ, എന്താണേലും അവർ നമ്മളോട് പറയും, മിലി അമ്മയെ സമാധാനിപ്പിച്ചു. കണ്ണുകൾ തുടച്ചുകൊണ്ട് സുഭദ്ര തിരിഞ്ഞതും ശ്യാമളയും ശിവയും വേഗത്തിൽ നടന്നു വരുന്നത് കണ്ടു. അമ്മായി, അമ്മാവൻ എങ്ങനെയുണ്ട്? ശിവ ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല മോനെ, അവർ പരിശോധിക്കുന്നതേ ഉള്ളൂ. പെട്ടെന്നൊരു നേഴ്സ് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. മൈഥിലി അച്ഛനെക്കുറിച്ച് ചോദിക്കാൻ വന്നതും വെള്ള കോട്ട് ധരിച്ച് സുമുഖനായൊരു ഡോക്ടർക്കൊപ്പം രണ്ട് നഴ്സുമാർ കൂടി വേഗത്തിൽ നടന്നു വരുന്ന കണ്ടു. ചേച്ചി, ആ വരുന്ന ഡോക്ടർ ചേച്ചിയുടെ അച്ഛനെ വിശദമായി പരിശോധിച്ചിട്ട് എന്ത് കാര്യമാണെങ്കിലും നിങ്ങളോട് പറയും. നഴ്സ് വിരൽ ചൂണ്ടിയിടത്തേക്ക് മൈഥിലി നോക്കിയതും അവളുടെ കണ്ണുകൾ ആ ഡോക്ടറിനെ കണ്ട് ഒന്ന് വിടർന്നു. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. മൈഥിലിയുടെ മുഖത്തെ ഭാവപ്പകർച്ച.